നടി അനുശ്രീയുടെ ഈ കണ്ണുനീർ ഹൃദയം നുറുങ്ങിയാണ് വന്നത്. അപമാനത്താൽ ഒരാൾ മടങ്ങുമ്പോൾ എങ്ങനെ സഹിക്കും? പിന്നെ നടന്നത്. കണ്ണീരിനെ കണ്ണീരുകൊണ്ട് നേരിട്ട് കയ്യടി നേടിയിരിക്കുകയാണ് നടി അനുശ്രീ. താരം ഉദ്ഘാടനത്തിനെത്തിയ കടയുടെ നറുക്കെടുപ്പിൽ സമ്മാനം ലഭിച്ചത് തനിക്കാണെന്ന് തെറ്റിദ്ധരിച്ച് ഒരു വയോധികൻ സ്റ്റേജിലെത്തിയിരുന്നു. അബദ്ധം മനസ്സിലാക്കി തിരിച്ചു നടന്ന ചേട്ടനെ കണ്ട് അനുശ്രീക്ക് കണ്ണീർ മറച്ചുവെക്കാനായില്ല. അദ്ദേഹത്തിന്റെ സങ്കടം കണ്ട് അനുശ്രീ വേദിയുടെ പിന്നിലേക്ക് മാറി നിന്ന് കരഞ്ഞു. ആലപ്പുഴയിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു അനുശ്രീ. ഈ സമയം ഒരു നറുക്കെടുപ്പുമുണ്ടായിരുന്നു. നറുക്കെടുപ്പിൽ വിജയിയെ തിരഞ്ഞെടുത്തത് നടി അനുശ്രീ ആയിരുന്നു. പതിനായിരം രൂപ സമ്മാനം കിട്ടിയ കൂപ്പൺ നമ്പർ മൈക്കിലൂടെ അവതാരിക പ്രഖ്യാപിച്ചപ്പോൾ തന്റെ നമ്പറിനാണ് സമ്മാനം എന്ന് കരുതി ഒരു വയോധികൻ വേദിയിലേക്കെത്തി. എന്നാൽ അദ്ദേഹത്തിനല്ല, മറ്റൊരു നമ്പറിനാണ് സമ്മാനം എന്ന് അവതാരക പറഞ്ഞതോടെ വയോധികൻ നിരാശയോടെ വേദി വിട്ടു. വേദിയിൽ അനുശ്രീ, ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം I M Vijayan എന്നിവർ ഉണ്ടായിരുന്നു. നിരാശയോടെ മടങ്ങിയ വയോധികനെ കണ്ട് അനുശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം ആ വയോധികനെ തിരിച്ചു വിളിക്കണമെന്ന് അനുശ്രീ ആവശ്യപ്പെടുകയായിരുന്നു. ചേട്ടാ, പതിനായിരം രൂപ തരുമോ? ഞാൻ ജി പേ ചെയ്യാം, ആ അങ്കിളിന് കൊടുക്കാൻ ആണ് എന്ന് അനുശ്രീ പറയുമ്പോൾ അത് ഞാൻ കൊടുത്തു എന്നാണ് കടയുടമ പറയുന്നത്. അല്ല, എനിക്കും കൊടുക്കണം ആ അങ്കിളിന് പൈസ, കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന് അനുശ്രീ പറഞ്ഞപ്പോൾ വരൂ ഞാൻ തന്നേക്കാം എന്ന് കടയുടമ പറയുന്നു. പിന്നീട് സ്ഥാപനം ഉടമ വയോധികന് പതിനായിരം രൂപ സമ്മാനം നൽകിയപ്പോൾ തന്റേതായ ഒരു സമ്മാനത്തുക അനുശ്രീയും അദ്ദേഹത്തിന് നൽകി. വീഡിയോ പുറത്തു വന്നതോടെ അനുശ്രീയെ അഭിനന്ദിച്ച് നിരവധി പേരാണ് എത്തുന്നത്. അനുശ്രീയുടെ നല്ല മനസ്സിന് വാനോളം പ്രശംസിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഒരു ചെറിയ പൂവ് കിട്ടുമെന്ന് കരുതി പ്രതീക്ഷയോടെ സ്റ്റേജിൽ കയറി വന്ന ചേട്ടന് ഒരു പൂന്തോട്ടം തന്നെ കൊടുത്തു. മനസ്സ് നിറച്ചുവിട്ട അനുശ്രീ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. അനുശ്രീയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരുടെ മാതാപിതാക്കളെ ഓർത്തു കാണും. മനുഷ്യനായിട്ട് കാര്യമില്ല, മനുഷ്യത്വം ഉണ്ടാവണം, മനുഷ്യത്വം നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാവരിലും ഈ ഒരു അംശം ഉണ്ടാവണം എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അനുശ്രീക്ക് ഞങ്ങളും കൈയടിക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.